നമസ്കാരം. മലയാളത്തിന്റെ മെഗാ താരം മമ്മൂട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള നിരവധി വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. മമ്മൂട്ടി ക്യാൻസർ ബാധിതനാണ് എന്നും ഷൂട്ടിംഗ് നിർത്തിവെച്ച് ചികിത്സയ്ക്കായി ചെന്നൈയിലെ ആശുപത്രിയിലാണ് എന്നും തുടർ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുമെന്നുമെല്ലാം പ്രചരണമുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ PR team ഈ വാർത്തകളെ പാടെ തള്ളുകയാണ് ചെയ്തത്. അതേസമയം രോഗത്തിന്റെ ആരംഭം മാത്രമാണ് എന്നും രണ്ടാഴ്ചത്തെ റേഡിയേഷൻ കൊണ്ട് അദ്ദേഹം സുഖം പ്രാപിച്ചു വരുമെന്നുമാണ് സംവിധായകൻ ജോസ് തോമസ് വ്യക്തമാക്കിയത്. സംവിധായകനും ബിഗ് ബോസ് താരവുമായ അഖിൽ മാരാരും വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. ഒരേ സമയം സിനിമയുടെ ബഡ്ജറ്റ് കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും ആരോഗ്യം നോക്കാതെ ഷൂട്ടിന് തയ്യാറാവുകയും ചെയ്തതുകൊണ്ട് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ ഉണ്ടായി. ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായപ്പോൾ തന്നെ ടെസ്റ്റ് ചെയ്തുവെന്നും അഖിൽ മാരാർ പറഞ്ഞു. നടൻ തമ്പി ആന്റണി പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പും ചർച്ചയായിരുന്നു. തുടക്കത്തിലെ അറിഞ്ഞതുകൊണ്ട് കേട്ടിടത്തോളം ഒന്നും പേടിക്കാനില്ല എന്ന് തന്നെയാണ് ഡോക്ടർമാരുടെ അഭിപ്രായമെന്നാണ് തമ്പി ആന്റണി പറഞ്ഞത്. ഓപ്പറേഷനോ റേഡിയേഷനോ എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഡോക്ടറാണ് തീരുമാനിക്കേണ്ടത് എന്നും തമ്പി ആന്റണി പറയുന്നു. എന്തൊക്കെയായാലും മലയാളികളുടെ പ്രിയപ്പെട്ട നടന്റെ ആഹാര രീതികൾ എല്ലാവരും തന്നെ മാതൃകയാക്കേണ്ടതാണ്. ആരോഗ്യത്തെക്കുറിച്ചുള്ള കിംവദന്തികൾക്കിടയിലും മമ്മൂട്ടിയുടെ പ്രായത്തെ വെല്ലുവിളിക്കുന്ന രൂപഭംഗിയും അവിശ്വസനീയമായ ഊർജ്ജസ്വലതയും ഏവർക്കും അതിശയമാണ്. അച്ചടക്കമുള്ള ഭക്ഷണശീലങ്ങളാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. ഓട്സ് പുട്ട് മുതൽ തേങ്ങ ചേർത്ത മീൻകറി വരെ അദ്ദേഹത്തിന്റെ ഇഷ്ടവിഭവങ്ങളെല്ലാം തന്നെ ആരോഗ്യത്തെ കൂടി അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. ഒരു പതിറ്റാണ്ടിലേറെയായി മമ്മൂട്ടിയുടെ പേഴ്സണൽ ഷെഫ് ലെനീഷാണ് അദ്ദേഹത്തിന്റെ ആഹാരത്തിന്റെ മെനു കൃത്യമായി നോക്കാറുള്ളത്. ഉച്ചയ്ക്ക് ചോറ് പൂർണ്ണമായും ഒഴിവാക്കുകയാണ് താരത്തിന്റെ പതിവ്. ലഘുഭക്ഷണവും പതിവില്ല. ഇപ്പോഴത്തെ മമ്മൂട്ടിയുടെ നിലവിലെ ഭക്ഷണ രീതികളെക്കുറിച്ച് വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഡയറ്റീഷ്യനായ നതാഷ മോഹൻ. സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയുടെ ജീവിതശൈലിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഡയറ്റ് പ്ലാൻ ടിപ്പുകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് നടാഷ മോഹൻ ഭക്ഷണ രീതിയെക്കുറിച്ച് പങ്കുവച്ചത്. പ്രായത്തെ വെല്ലുന്ന ആരോഗ്യവും സൗന്ദര്യവും കാത്തുസൂക്ഷിക്കുന്ന താരം ഭക്ഷണത്തിൽ പുലർത്തുന്ന നല്ല ശീലങ്ങൾ നതാഷ ആരാധകർക്കായി പങ്കുവച്ചു. കൃത്യമായ നേരങ്ങളിൽ ഭക്ഷണം ആസ്വദിച്ചു കഴിക്കുന്ന മമ്മൂട്ടി പഴങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ധാരാളമായി ഉൾപ്പെടുത്താറുണ്ട് എന്നും നതാഷ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. മമ്മൂട്ടിയുടെ ജീവിതശൈലിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഡയറ്റ് പ്ലാൻ നിർദ്ദേശങ്ങൾ എന്ന ക്യാപ്ഷനോടെ 8 കാര്യങ്ങളാണ് നതാഷ പങ്കുവച്ചത്. നതാഷ പങ്കുവച്ച നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്.
ഒന്നാമതായി സമീകൃത ഭക്ഷണം. എല്ലാ ഭക്ഷണത്തിലും പ്രോട്ടീനുകൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ, സങ്കീർണ കാർബോഹൈഡ്രേറ്റുകൾ എന്നിവ ഉൾപ്പെടുത്തുക. രണ്ടാമതായി ജലാംശം. മമ്മൂട്ടി ശരീരത്തിൽ എപ്പോഴും ജലാംശം നിലനിർത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ദിവസം മുഴുവനും ധാരാളം വെള്ളം കുടിക്കുകയും പഴങ്ങളും പച്ചക്കറികളും പോലുള്ള ജലാംശം നൽകുന്ന ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. മൂന്നാമതായി പോഷകങ്ങൾ. പരമാവധി പോഷകങ്ങൾക്കും ആന്റി ഓക്സിഡന്റുകൾക്കും വേണ്ടി പഴങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നാലാമതായി ഭക്ഷണ നിയന്ത്രണം. മിതത്വം പാലിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് രുചിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ തന്നെ ആരോഗ്യകരമായ ഭാരം നിലനിർത്താൻ സഹായിക്കുന്നു. അഞ്ചാമതായി ഹോൾ ഫുഡ്സ്. മികച്ച ഊർജ്ജ നിലയ്ക്കും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും വേണ്ടി സംസ്കരിച്ചിട്ടില്ലാത്ത ഭക്ഷണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പഞ്ചസാരയുടെയും ജങ്ക് ഫുഡിന്റെയും ഉപയോഗം കുറയ്ക്കുക. ആറാമതായി ഭക്ഷണ സമയമാണ്. ഊർജ്ജനില സ്ഥിരമായി നിലനിർത്തുന്നതിനും ആസക്തി ഒഴിവാക്കുന്നതിനും ഭക്ഷണ സമയം ക്രമീകരിക്കുക. വിശക്കുന്നുണ്ടെങ്കിൽ ചെറിയ ലഘുഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താം. ഏഴാമതായി ആസ്വദിച്ച് ഭക്ഷണം കഴിക്കൽ. ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്ന രീതി പിന്തുടരുക. ഇത് മികച്ച ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. എട്ടാമതായി വ്യായാമം. കൃത്യമായി വ്യായാമം ചെയ്യുന്ന വ്യക്തിയാണ് മമ്മൂട്ടി. വ്യായാമവും പോഷകാഹാരവും പരസ്പരം കൈകോർക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്.